ഈ ചാനലിന്റെ വളർച്ച എന്ന് പറയുന്ന സുഹൃത്തുക്കളെ നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സപ്പോർട്ടുമാണ്. ഒത്തിരി സുഹൃത്തുക്കൾ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക.
നമസ്കാരം, P S C today YouTube ചാനലിലേക്ക് ഏവർക്കും. ചലച്ചിത്രങ്ങളും പുരസ്കാരങ്ങളുമാണ് അടുത്തത് നമുക്ക് നോക്കാനുള്ളത്. ചലച്ചിത്രങ്ങളും പുരസ്കാരങ്ങളും എന്നുള്ള മേഖലയിൽ നിന്നാണ്. ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടതാണ് ഓസ്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഓസ്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എത്രാമത് ഓസ്കാർ ആണ് നൽകപ്പെട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തൊണ്ണൂറ്റി അഞ്ചാമത് ഓസ്കാർ ആണ് നൽകപ്പെട്ടത്. മറക്കല്ലേ, ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എത്രാമത് ഓസ്കാർ അവാർഡാണ് നമ്മൾ നൽകിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തൊണ്ണൂറ്റി അഞ്ചാമത് ഓസ്കാർ അവാർഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓസ്കാറിലെ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് Everything Everywhere All at Once എന്നുള്ളതാണ് ചിത്രത്തിന്റെ പേര്. ഇച്ചിരി വലിയ പേരാണല്ലേ, എന്നാലും എവറിത്തിങ് എവരിവെയർ എന്നെങ്കിലും സുഹൃത്തുക്കൾ എന്ത് ചെയ്യുക, പഠിച്ചു വയ്ക്കാൻ ശ്രദ്ധിക്കുക. അതിൽ ബാക്കിയുള്ളത് നമുക്ക് എക്സാം ഹാളിൽ ഓപ്ഷനിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ശ്രദ്ധിച്ച് പഠിക്കുക. മികച്ച ചിത്രം ചോദിച്ചു കഴിഞ്ഞാൽ Everything Everywhere All at Once. അടുത്തതാണ് മികച്ച സംവിധായകൻ എന്ന് പറയുന്നത്. മികച്ച സംവിധായകൻ ആരാണ്? ഡാനിയൽ ക്വാൻ ആണ്. ആരാണ്? ഡാനിയൽ ക്വാനെയാണ് മികച്ച സംവിധായകനായി തിരഞ്ഞെടുത്തത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓസ്കാറിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഡാനിയൽ ക്വാൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓസ്കാറിലെ മികച്ച നടനാണ് ബ്രിണ്ടൻ ഫ്രെസൻ. മറക്കരുത്, പേരെന്താണ്? ബ്രിണ്ടൻ ഫ്രെസർ എന്നുള്ളത്. ബ്രിണ്ടൻ ഫ്രെസർ എന്നുള്ളത് മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓസ്കാറിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ബ്രിണ്ടൻ ഫ്രെസറിനെയാണ്. ആരാണ്? ബ്രിണ്ടൻ ഫ്രെസറിനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓസ്കാറിലെ മികച്ച നടിയായി തിരഞ്ഞെടുത്തതാണ് മിഷേൽ യോയിനെയാണ്. മറക്കരുത്, യോ ആയിട്ട് നടന്നൊരു നടിയാണ് എന്ത് ചെയ്തത്, തിരഞ്ഞെടുത്തതെന്ന് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓസ്കാറിന് മികച്ച നടിയാരെന്ന് ചോദിച്ചാൽ അത് മിഷേൽ യോ ആണ്. സംഗീത സംവിധാനം, ഇതാ നമ്മൾ പഠിക്കാനുള്ളത്. നമ്മുടെ ഇന്ത്യക്കാർക്കെല്ലാം അഭിമാനമായിട്ടുള്ള നിമിഷമായിരുന്നു. ഇതാണ് നമ്മൾ പഠിക്കാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓസ്കാറിൽ സംഗീത സംവിധാനം ആർക്കെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇന്ത്യക്കാരനായിട്ടുള്ള എം എം കീരവാണിക്കായിരുന്നു ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓസ്കാർ മികച്ച സംഗീത സംവിധായകൻ ഒരു ഇന്ത്യക്കാരൻ ലഭിച്ചു. ആർക്കാണത്? എം എം കീരവാണിക്കാണ്. ചിത്രം ചോദിച്ചു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും അറിയാവുന്ന പോയിന്റ് ആണ്, ആർ ആർ ആർ. എന്താണ്? ആർ ആർ ആറിനാണ് അത് ലഭിച്ചത്. അതിലെ ഏത് പാട്ടിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാട്ടു നാട്ടു എന്നുള്ള ഗാനത്തിന് സംഗീത സംവിധാനം ചെയ്തതിനാണ് കീരവാണിക്ക് എന്ത് ലഭിക്കുന്നത്? ഓസ്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലഭിക്കുന്നത്. ഒന്നുകൂടി പറയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സംഗീത സംവിധാനത്തിലുള്ള ഓസ്കാർ ഒരു ഇന്ത്യക്കാരനാണ് ലഭിച്ചത്. അദ്ദേഹത്തിന്റെ പേര് എം എം കീരവാണി എന്നാണ്. അദ്ദേഹത്തിന്റെ നാട്ടു നാട്ടു എന്നുള്ള ഗാനത്തിന്റെ സംഗീത സംവിധായകത്തിനാണ് ലഭിച്ചത്. അത് ഏത് ചിത്രത്തിലാണെന്ന് ചോദിച്ചാൽ അത് ആർ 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 എന്നുള്ള ചിത്രത്തിനാണ്, മറക്കരുത്. മികച്ച വിദേശ ഭാഷാ സിനിമ എന്ന് ചോദിച്ചാൽ All Quiet on the Western Front, മറക്കരുത്. All Quiet on the Western Front. ഇനി ആൾ ക്വസ്റ്റ് ഓൺ the എന്ന് പഠിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വെസ്റ്റേൺ ഫ്രണ്ട് എന്നെന്തെങ്കിലും സുഹൃത്തുക്കൾ എന്ത് ചെയ്യുക, പഠിച്ചു വെച്ചിരിക്കുക. അപ്പോ മികച്ച വിദേശ ഭാഷയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓസ്കാർ ലഭിച്ച ചിത്രം ഏതാണ്? All Quiet on the Western Front. ഇത് ഇത്രയും പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു വെസ്റ്റേൺ ഫ്രണ്ടിനാണ് ലഭിച്ചതെന്ന് അങ്ങ് ഓർത്തു വെച്ചേക്കുക. മികച്ച ഡോക്യുമെന്ററി ഹ്രസ്വ ഫിലിമാണ്. ഇത് നമുക്ക് അഭിമാനിക്കേണ്ട കാര്യമാണ്. കാരണം എന്താണ്? ഈ the elephant Whisper എന്ന് പറയുന്ന ഈ ഡോക്യുമെന്ററി ഹ്രസ്വ ചിത്രത്തിന്റെ സംവിധാനം ചെയ്തിരിക്കുന്നത് ഒരു ഇന്ത്യക്കാരിയായിട്ടുള്ള വനിതയാണ്. അവരുടെ പേര് മറക്കരുത് സുഹൃത്തുക്കൾ, ഇമ്പോർട്ടൻസ് കൊടുത്തു തന്നെ പഠിക്കുക. കാർത്തികി ഗോൺസാൽവസ്. ഇനി ഏത് ഉറക്കത്തിലും ഈ പേര് ചോദിച്ചാൽ പഠിച്ചു വെച്ചേക്കണേ. മികച്ച ഡോക്യുമെന്ററി ഹ്രസ്വചിത്രം അവാർഡ് ലഭിച്ചത് the elephant Whisper എന്നുള്ള ഡോക്യുമെന്ററിക്കാണ്. ഈ ഡോക്യുമെന്ററി എടുത്ത വ്യക്തി ആരെന്ന് ചോദിച്ചാൽ, അതിന് സംവിധാനം ചെയ്തിരിക്കുന്ന വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് കാർത്തികി ഗോൺസാൽവസ് ആണ്. ഇവരൊരു ഇന്ത്യൻ വനിതയാണ്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓസ്കാറിൽ പ്രധാനപ്പെട്ട രണ്ട് മേഖലയ്ക്ക് ഇന്ത്യയിൽ നിന്നുള്ള വ്യക്തികൾക്ക് അവാർഡ് ലഭിച്ചു. ഒന്ന് സംഗീത സംവിധാനം എം എം കീരവാണി, നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമത് മികച്ച ഡോക്യുമെന്ററി ഹ്രസ്വചിത്രത്തിനുള്ള അവാർഡും നമുക്ക് എന്താണ് ഇന്ത്യ നമ്മുടെ ഇന്ത്യക്കാണ് ലഭിച്ചത്. അത് the elephant Whisper എന്നാണ് അവന്റെ. അപ്പോ അത് സംവിധാനം ചെയ്ത വ്യക്തിയാരെന്ന് ചോദിച്ചാൽ അത് കാർത്തികി ഗോൺസാൽവസ് ആണ്. ആരാണ്? കാർത്തികി ഗോൺസാൽവസ് ആണ്. അടുത്തായി നമുക്ക് പഠിക്കാനുള്ളതാണ് ധാക്ക ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ അവാർഡ് എന്നുള്ളത്. ഏതാണ് പേര്? Dhaka International Film Festival Award. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ധാക്ക ഇന്റർനാഷണൽ ഫിലിം അവാർഡിലെ മികച്ച ചിത്രം കൂഴങ്ങൾ. ഇതാണ് ഓൾറെഡി പി എസ് സി ചോദിച്ച ചോദ്യമായിരുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ധാക്ക ഇന്റർനാഷണൽ ഫിലിം അവാർഡിന്റെ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് കൂഴങ്ങളായിരുന്നു. ഈ കൂഴങ്ങളുടെ സംവിധായകനായിരുന്നു പി എസ് വിനോദ് രാജാണ്. അതുപോലെ തന്നെ മികച്ച നടനാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജയസൂര്യയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. സിനിമ സണ്ണിയാണ്. അപ്പോ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുന്ന സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ധാക്ക ഇന്റർനാഷണൽ ഫിലിം അവാർഡ് ഒരു കാരണവശാലും തള്ളിക്കളയരുത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ധാക്ക ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലെ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് കൂഴങ്ങളാണ്. അടുത്തതായി നമുക്ക് പഠിക്കാനുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ്. എല്ലാ സുഹൃത്തുക്കളും ഇപ്പോൾ തന്നെ ഓൾറെഡി പഠിച്ചു തുടങ്ങി കാണും, എന്നാൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് മികച്ച ചിത്രം ആർ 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 ആണ്. മറക്കരുത്, ആർ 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 ആണ് മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡിൽ. മികച്ച നടനായി തിരഞ്ഞെടുക്കുന്നത് രൺബീർ കപൂർ ആണ്. മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് രൺബീർ കപൂർ ആണ്. മികച്ച നടിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത് അലിയ ഭട്ടിനെയാണ്. മികച്ച നടിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത് അലിയ ഭട്ടിനെയാണ്. മികച്ച നടിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ആരെയാണ്? അലിയ ഭട്ടിനെയാണ്. Best actor in negative role അവനെയാ നമുക്ക് വേണ്ടേ. Best actor in negative role ആരെന്ന് ചോദിച്ചാൽ അത് ദുൽഖർ സൽമാനെയാണ്. ഇമ്പോർട്ടന്റ് ആണ്. Best actor in negative role ആയിട്ട് കരുതുന്ന എന്നുള്ള ആ മേഖലയിൽ അവാർഡ് ലഭിച്ചത് ദുൽഖർ സൽമാനാണ്.
റിവഞ്ച് ഓഫ് the artist എന്നുള്ള ചിത്രത്തിലെ പ്രകടനമാണ് പുരസ്കാരത്തിന് അർഹമായത്. അപ്പോ ദുൽഖർ സൽമാന്റെ ഏത് ചിത്രമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിവഞ്ച് ഓഫ് the artist എന്നുള്ള ചിത്രത്തിന്റെ പ്രകടനത്തിനാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ആദ്യമായി മലയാളത്തിൽ നിന്നും ഒരു നടന് ഈ അവാർഡ് ലഭിക്കുന്നത്, അതാണ് നമുക്ക് ഇമ്പോർട്ടൻസ് ഉള്ളത്. മലയാളത്തിൽ നിന്നും ആദ്യമായിട്ട് ഒരു നടന് ഈ അവാർഡ് എന്ത് ചെയ്യുന്നു? ലഭിക്കുന്നു. അവാർഡ് ഏതാണ്? Best actor in negative role എന്നുള്ള അവാർഡ് ആർക്ക് ലഭിച്ചു? ദുൽഖർ സൽമാൻ ലഭിച്ചു. ചിത്രം ഏതാണ്? The Revenge of the Artist. ഒന്നുകൂടി പറയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് മികച്ച ചിത്രം ചോദിച്ചാൽ ആർ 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 ആണ്. മികച്ച നടൻ ചോദിച്ചു കഴിഞ്ഞാൽ രൺബീർ കപൂർ ആണ്. അതുപോലെ മികച്ച നടി അലിയ ഭട്ട് ആണ്. Best actor in negative role എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവർക്കും അഭിമാനമായിട്ടുള്ള ദുൽഖർ സൽമാനാണ്. അതുപോലെ റിവഞ്ച് ഓഫ് the artist എന്നുള്ള ചിത്രത്തിലെ പ്രകടനത്തിനാണ് ദുൽഖർ സൽമാന് പുരസ്കാരത്തിന് അർഹത നേടിയത്. അതുപോലെ തന്നെ അതിനോടൊപ്പം പഠിക്കേണ്ട പോയിന്റ് ആണ് ഈ മലയാളത്തിൽ ആദ്യമായിട്ട് ഒരു നടന് ഈ അവാർഡ് ലഭിക്കുന്നു. അത് ആർക്കാണ്? ദുൽഖർ സൽമാൻ. അടുത്തതായി നമുക്ക് പഠിക്കാനുള്ളതാണ് സത്യജിത്ത് റേ ഫിലിം സൊസൈറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രഖ്യാപിച്ച ഗോൾഡൻ ആർക്ക് പുരസ്കാരം ആർക്കൊക്കെയാണ് നേടിയത്? ഏതാണ്? ഗോൾഡൻ ആർക്ക് പുരസ്കാരമാണ്. ഓർക്കുക, സത്യജിത്ത് റേ ഫിലിം സൊസൈറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗോൾഡൻ ആർക്ക് അവാർഡ് ആർക്കൊക്കെയാണ് നേടിയെന്ന് നോക്കാം. മികച്ച ചിത്രം ഹോളി ഫാദർ. മികച്ച ചിത്രം ഏതാണ്? ഹോളി ഫാദർ. ഒരു ഫാദറിനാണ് സത്യജിത്ത് റേ ഫിലിം സൊസൈറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സത്യജിത്ത് റേ ഫിലിം സൊസൈറ്റിയുടെ ഗോൾഡൻ ആർക്ക് പുരസ്കാരം നേടിയത് ആരൊക്കെയെന്ന് ചോദിച്ചാൽ മികച്ച ചിത്രം ഹോളി ഫാദർ ആണ്. മികച്ച സംവിധായകൻ ജി സുരേഷ് കുമാർ ആണ്. മികച്ച നടൻ ചോദിച്ചാൽ രാജു തോട്ടമാണ്. മികച്ച നടി ചോദിച്ചാൽ മറീന മൈക്കിളാണ്. ഇനി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കാനുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പ്. ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക സുഹൃത്തുക്കള്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ചോദിച്ചാൽ അത് ഖത്തറാണ്. ഇതാണ് പി എസ് സി കഴിഞ്ഞ തവണ ചോദ്യ ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പിൽ ആതിഥേയത്വം വഹിച്ച രാജ്യം ചോദിച്ചാൽ അത് ഖത്തറാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഫിഫ വേൾഡ് കപ്പ് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ മൂന്ന് രാജ്യങ്ങളാണ്. U S A, Canada, Mexico. മറക്കരുത്, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫിഫ വേൾഡ് കപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം ചോദിച്ചാൽ അത് മൂന്നാണ്. U S A, Canada, Mexico. എവിടേക്കാണ്? U S A, Canada, Mexico. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പ് വിന്നറായ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് അർജന്റീനയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പ് വിന്നറായിട്ടുള്ള രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ അർജന്റീനയും റണ്ണറപ്പ് ആയത് അല്ലെങ്കിൽ സെക്കൻഡ് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയതാരെന്ന് ചോദിച്ചാൽ അത് ഫ്രാൻസ് ആണ്. അപ്പോ ജയിച്ചത് അർജന്റീനയാണ്, രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയത് ആരെന്ന് ചോദിച്ചാൽ അത് ഫ്രാൻസ് ആണ്. ഗോൾഡൻ ബൂട്ട് നേടിയത് എംപാപ്പയാണ്. കിലിയൻ എംപാപ്പയാണ്. ഫ്രാൻസിന് വേണ്ടിയിട്ടുള്ള കളിക്കാരനാണ് എംപാപ്പ എന്ന് പറയുന്നത്. എല്ലാ സുഹൃത്തുക്കളും അറിയാവുന്ന പോയിന്റ്. ഗോൾഡൻ ബൂട്ട് പുരസ്കാരം നേടിയത് ആരാണ്? എംപാപ്പയാണ്, മറക്കരുത്. ഗോൾഡൻ ബോൾ നേടിയത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ലയണൽ മെസ്സിയാണ്. ഗോൾഡൻ ബോൾ നേടിയത് ആരാണ്? ലയണൽ മെസ്സിയാണ്. അദ്ദേഹം എന്താണ്? അർജന്റീന കളിക്കാരനായിട്ടുള്ള ലയണൽ മെസ്സിക്കാണ് ഗോൾഡൻ ബോൾ നേടിയത്, മറക്കരുത്.
ഗോൾഡൻ ഗ്ലൗ നേടിയത് ആരെന്ന് ചോദിച്ചാൽ അത് എമി മാർട്ടിനസ് ആണ്, മറക്കരുത്. ഗോൾഡൻ ഗ്ലൗ നേടിയ താരമാരാണ്? എമി മാർട്ടിനസ് ആണ്, മറക്കരുത്. അപ്പോ ഈ ഭാഗത്ത് നിന്ന് കളിക്കാരും അവരുടെ ഏത് രാജ്യത്തെയാണ് അവർ പ്രതിനിധാനം ചെയ്തത് എന്ന് കൂടി സുഹൃത്തുക്കൾ പഠിച്ചു വെച്ചിരിക്കുക. അങ്ങനെയും പി എസ് സി ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പ് ഒന്നുകൂടി പറയുവാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ചോദിച്ചാൽ ഖത്തറാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആതിഥേയത്വം വഹിച്ച രാജ്യങ്ങൾ ചോദിച്ചാൽ അത് യു എസ്, കാനഡ, മെക്സിക്കോയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ചോദിച്ചാൽ അത് യു എസ് എ, കാനഡ, മെക്സിക്കോയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പിന്റെ വിന്നർ ചോദിച്ചു കഴിഞ്ഞാൽ അർജന്റീനയാണ്. രണ്ടാം സ്ഥാനത്ത് അല്ലെങ്കിൽ റണ്ണറപ്പ് ആയതാരെന്ന് ചോദിച്ചാൽ അത് ഫ്രാൻസ് ആണ്. ഗോൾഡൻ ബൂട്ട് നേടിയത് എംബാപ്പയാണ്. ഗോൾഡൻ ബോൾ നേടിയത് ലയൺ മെസ്സിയാണ്. അതുപോലെ തന്നെ ഗോൾഡൻ ഗ്ലൗ നേടിയത് എമി മാർട്ടിനസ് ആണ്.
ഭാഗം സുഹൃത്തുക്കളെ വ്യക്തമായി പഠിക്കുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ട സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. സബ്സ്ക്രൈബ് ബട്ടണോട് ചേർന്നുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങളിലെത്തുന്നതാണ്. എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ദിവസം നേരുന്നു.